റാങ്കുകളുടെ തിളക്കത്തിൽ മുരിക്കാശ്ശേരി മാർ സ്ലീവാ കോളേജ്. MSW പരീക്ഷയിൽ രണ്ട് റാങ്കുകളും 62% കുട്ടികൾ ഡിസ്റ്റിങ്ഷനും നേടിയാണ് മികച്ച വിജയം നേടിയത്.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഈ വർഷം സെപ്റ്റംബറിൽ പ്രഖ്യാപിച്ച MSW കോഴ്സിന്റെ ആദ്യ റാങ്കുകൾക്ക് വീണ്ടും മുരിക്കാശ്ശേരി മാർ സ്ലീവാ College of Arts and Science അർഹമായി. ഒന്നാം റാങ്ക് നേടി അപർണ മനോജ് ജില്ലയുടെ അഭിമാനം വാനോളം ഉയർത്തി. ചേലച്ചുവട് മാടത്താനിയിൽ മനോജ് എം ആർ, ബിന്ദു മനോജ് എന്നിവരുടെ മകളും തുണ്ടത്തിൽ ടി ആർ അജിത്തിന്റെ ഭാര്യയുമാണ് ഒന്നാം റാങ്കുകാരിയായ അപർണ മനോജ്. 10-ാം റാങ്ക് നേടിയ സെബി പോൾ വിമലഗിരി മാതായിക്കുന്നേൽ പോൾ തോമസിന്റെയും എൽസി പോളിന്റെയും മകളാണ്. മാർസ്ലീവ കോളേജിൽ പരീക്ഷ എഴുതിയ കുട്ടികളിൽ 60% കുട്ടികൾക്കും ഡിസ്റ്റിങ്ഷൻ കരസ്ഥമാക്കാൻ കഴിഞ്ഞു. 32% പേർ ഫസ്റ്റ് ക്ലാസോട് വിജയിച്ചു. കോളേജിലെ മികച്ച വിദ്യാഭ്യാസ രീതിയും അന്തരീക്ഷവുമാണ് മികച്ച വിജയം സ്വന്തമാക്കാനായത്. വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും അധ്യാപകരും രക്ഷിതാക്കളും അഭിനന്ദിച്ചു. IDUKKIVISION NEWS, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.